ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ആമുഖമായി നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. നമ്മൾ പ്രബോധകരാണോ പ്രബോധിതരാണോ? ഞാനടക്കമുള്ള നമ്മൾ രണ്ട് വിഭാഗമാക്കിയിട്ട് നമുക്ക് സമൂഹത്തെ തിരിക്കാം. ഒന്നത് ഒന്ന് പ്രബോധകർ, മറ്റൊന്ന് പ്രബോധിതർ. പ്രബോധകർ എന്ന് പറഞ്ഞാൽ പ്രബോധനം നിർവഹിക്കുന്ന ആളുകൾ. പ്രബോധിതർ നമ്മൾ ആരോടാണോ പ്രബോധനം നടത്തുന്നത് അവർ. ഈ രണ്ട് വിഭാഗത്തിൽ നമ്മൾ ഏത് വിഭാഗത്തിലാണ്? നിങ്ങൾക്ക് ഉത്തരം പറയാം. കാരണം ആ ഉത്തരത്തിൽ നിന്നാണ് എൻ്റെ വിഷയങ്ങൾ മുന്നോട്ട് പോവുക. പ്രബോധകരാണ്, പ്രബോധിതരല്ല. അല്ലേ? ഓക്കെ, നമ്മൾ പ്രബോധകരാണ്. പ്രബോധനം നടത്തേണ്ടതുണ്ടോ? നടത്തേണ്ടതുണ്ട്. അപൂർവം ചില ആളുകളെങ്കിലും പ്രബോധനം ഒരു പ്രവർത്തനമായി നടത്തേണ്ടതില്ല. കാരണം ഈ കാലത്ത് അതൊക്കെ വലിയ ബാധ്യതയുള്ള, പ്രയാസം സൃഷ്ടിക്കുന്ന, കൊല്ലപ്പെടാൻ പോലും സാധ്യതയുള്ള ഒരു സംഗതിയാണ്. എന്ന് മാത്രമല്ല, ഇപ്പം അത്യാവശ്യം മുസ്ലിങ്ങൾ ഉണ്ടല്ലോ. ഇനി പെറ്റുപെരുകി അധികം കഴിയുന്നതിന് മുമ്പ് ഇന്ത്യ രാജ്യത്ത് തന്നെ നമ്മൾ ഭൂരിപക്ഷമായി മാറും. അതുകൊണ്ട് നമ്മളൊരു ദഅവത്ത് നടത്തിയിട്ട് ഇനി ഇതിനകത്തേക്കാരെയും കൂട്ടേണ്ടതില്ല എന്ന അഭിപ്രായക്കാർ. മറ്റൊരഭിപ്രായം ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളത്, നമ്മൾ മാതൃകായോഗ്യരായി ജീവിച്ചാൽ മതി, അതിനപ്പുറത്ത് വേറെ ദഅവത്തൊന്നുമില്ല എന്നുണ്ട്. ഇതിൽ ഒന്നാമത്തെ ചർച്ച തന്നെ ദഅവത്ത് നടത്തണം എന്നതിൻ്റെ മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ദഅവത്ത് നടത്തണം എന്നതിൻ്റെ മാതൃക നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടുത്തെ ജീവിതം വളരെ മാതൃകാപരമായിരുന്നു. പക്ഷെ ആ മാതൃക കണ്ട് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വന്ന ആളുകളുടെ എണ്ണം ഒന്ന് എടുത്തു നോക്കൂ. പ്രവാചകരുടെ മാതൃക കണ്ട് ദീനിലേക്ക് കടന്നു വന്ന ആളുകളുടെ എണ്ണം തീരെ ഇല്ല എന്നല്ല ഞാൻ സൂചിപ്പിച്ചത്. അതിൽ കൂടുതൽ അവിടെ നിന്ന് നേരിട്ട് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നവരാണ് കടന്നു വന്നവരാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലെ ഒരു ചോദന? ദഅവത്ത് നടത്തുന്നതിൻ്റെ പിന്നിലെ ചോദന എന്താണ്?
ഒരാളെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കൊണ്ടുവന്നാൽ അതിൻ്റെ ഒരു ഗുണമെന്താണ്? നേരത്തെ മഞ്ചേരി ആസ്ഥാനമായി ബിഷാറ എന്ന് പറയുന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. ആ പേരിൽ നിന്നത് ആരുടേതാണെന്ന് ഊഹിക്കാൻ പറ്റുമോ? ക്രിസ്ത്യാനികളുടേതായിരുന്നു. ഒരു ഫാദർ അലവിയായിരുന്നു അത് കൈകാര്യം ചെയ്തിരുന്നത്, മർക്കസുൽ ബിഷാറ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരാളെ കിട്ടിയാൽ അതിൻ്റെ എല്ലാ റിപ്പോർട്ടും ഉത്തരവാദപ്പെട്ട ക്രൈസ്തവ കേന്ദ്രത്തിലേക്ക് പോകും. അതിൻ്റെ ഗുണം അതിന് നേതൃത്വം നൽകിയ ആൾക്കും ആ സ്ഥാപനത്തിനും ഉണ്ടാകും. അങ്ങനെ വല്ലതും ഒരു ദാഇക്ക് ദുനിയാവിൽ നിന്ന് കിട്ടാനുണ്ടോ? ഇല്ല. രണ്ടാമത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കി ഈ നന്മ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായി അതിന് പടച്ചോൻ സ്വർഗം കൊടുക്കുക എന്നുള്ളത്. അതിനേക്കാളും പ്രധാനമാണ് ഒരു മനുഷ്യനെ നമ്മൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നത്. നമ്മൾക്ക് സ്വർഗം കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. കാരണം ഒരാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും മഹത്തായ പ്രവർത്തനമാണ് ദഅവത്ത്. അതുകൊണ്ട് അയാൾക്ക് ദുനിയാവെന്നും പരലോകത്തും ഗുണം കിട്ടും. പരലോകത്താണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ലക്ഷ്യം വെക്കേണ്ട കാര്യം. എന്നാൽ അതിലപ്പുറത്ത് ഇത് സ്വീകരിക്കുന്ന ഒരാൾക്ക് നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും പ്രാമുഖ്യം നൽകിയത് ഈ ഒരു ലക്ഷ്യത്തിനാണ്. വ അന്തിർ അശിറത്തുക്കുമുൽ അഖ്റബീൻ എന്ന നിർദ്ദേശം വന്നപ്പോൾ നുബുവത്തിന്റെ ആദ്യ സന്ദർഭത്തിലാണ് ഈ ഒരു നിർദ്ദേശം റസൂലുള്ളാഹിക്ക് ലഭിക്കുന്നത്. അങ്ങ് അങ്ങയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ വിളിച്ച് ഇത് പറഞ്ഞു തുടങ്ങുക. റസൂലുള്ള അബ്ദു മനാഫ് കുടുംബത്തെ വിളിച്ചു, ബനു ഹാഷിം കുടുംബത്തെ വിളിച്ചു, ബനു അബ്ദുൽ മുത്തലിബ് കുടുംബത്തെ വിളിച്ചു. അങ്ങനെ ഓരോ കുടുംബത്തെയും പേര് വിളിച്ച് പേര് വിളിച്ച് അവരെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞത് അൻഖിദി നഫ്സ് അൻഖിദൂ അൻഫുസക്കും മിനന്നാർ. കുറേ കാര്യങ്ങൾ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ, ഞാൻ അതിൻ്റെ പോയിന്റ് പറഞ്ഞു മാത്രം. എൻ്റെ കുടുംബമേ, നരകത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ മോചിപ്പിക്കുക. ഞാൻ പറഞ്ഞത് സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഈ പറഞ്ഞ നേട്ടമാണ്. ഇതിൽ നിന്ന് പിന്തിരിഞ്ഞാലോ നരകമായിരിക്കും നിങ്ങൾക്ക് കിട്ടാനുള്ളത്. ഫാത്തിമ റളിയല്ലാഹു അൻഹയും സ്വന്തം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച് ഇതേ ഉപദേശം നൽകുന്നുണ്ട്. അൻഖിദി നഫ്സക്കി മിനന്നാർ, ബാപ്പ വലിയ ഓഫറുകളൊക്കെ കൊടുത്തു. ദുനിയാവ് ചോദിച്ചാൽ ബാപ്പ തരാം. എന്താ റസൂലുള്ളാഹിന്റെ കയ്യിൽ കൊടുക്കാനുണ്ടായിരുന്നത്? ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചപ്പോൾ ഒരു തലക്കണി കൊടുത്തു എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? ഫാത്തിമ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചപ്പോൾ വിവാഹ സമ്മാനമായിട്ട് തലക്കണി കൊടുത്തു കൊടുത്തയച്ചിരുന്നു. അതിലപ്പുറം പ്രവാചകൻ്റെ അടുത്ത് കൊടുക്കാനില്ല. അപ്പോൾ ദുനിയാവെന്ന് വല്ലതും ചോദിച്ചോ ഞാൻ തരാമെന്ന് പറഞ്ഞാൽ പറ്റുന്ന അതിലൊക്കെ ചെയ്തു നോക്കാന്നേ അതിൻ്റെ അർത്ഥമുള്ളൂ. പക്ഷെ പരലോകത്തിൻ്റെ കാര്യത്തിൽ ബാപ്പാക്ക് ഇടപെടാൻ ഒരു മാർഗമില്ല. അന്തിമ പ്രവാചകനാണ്, അഷ്റഫുൽ ഖൽഖാണ്, റസൂലുള്ളാഹിക്ക് ഷഫാഅത്തിനുള്ള അവസരമുണ്ട്. പക്ഷെ ഇതെൻ്റെ മോളാണ്, സ്വർഗത്തിലിട്ടോളണം എന്ന് പറയാൻ ഒരു അധികാരവും ഒരാൾക്കും അള്ള കൊടുത്തിട്ടില്ല. അത് റസൂലുള്ളാഹിക്കില്ല. അതുകൊണ്ട് അൻഖിദി നഫ്സക്കി മിനന്നാർ എന്നിട്ട് എല്ലാവരെയും ചേർത്ത് പറഞ്ഞു, ഫഇന്നി ലാ അംലികു ലക്കും മിനല്ലാഹി ഷൈഅ, നിങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിൽ നിന്ന് ഞാൻ ഒന്നും ഉടമപ്പെടുത്തിയിട്ടില്ല. എൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെക്കാക്കും മലക്ക് പറഞ്ഞോവർ എന്ന് പറയുന്നത് റിഫായ് ഷേഖിന്റെ പേരിൽ അല്ലേ? എന്നെ പിൻപറ്റിയവരാരും നരകത്തിലില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, എല്ലാ അണ്ടനും അടകോടനും പോകാൻ പറ്റുമോ? അതിനും അദ്ദേഹത്തിൻ്റെ പേരിൽ ഉത്തരമുണ്ട്. എൻ്റെ മുരീദാരും നല്ലവരല്ലെങ്കിൽ എല്ലാവർക്കും നല്ലവനായി ഞാനെന്ന് ഷൊന്നോവർ. കാന്തപുരം അതിനൊക്കെ ഒരു വ്യാഖ്യാനം നടത്തുന്നുണ്ട് കേട്ടോ. കാന്തപുരം ബുക്കർ മുസ്ലിയാരി അദ്ദേഹം നടത്തിയ വ്യാഖ്യാനം എന്താ? ഉപ്പട്ട മോളെ കല്യാണം കഴിഞ്ഞു, ആദ്യത്തെ മരുമോൻ്റെ സൽക്കാരാണ്. ആളുകളൊന്നായിട്ട് അവൻ്റെ കൂട്ടുകാരൊന്നായിട്ട് വലിയ വാഹനങ്ങളിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അമ്മോശാൻ കാക്ക എന്ന നിലയ്ക്ക് എനിക്ക് കണ്ണിൽ കണ്ടുകൂടാത്ത കുറേ എണ്ണം ആ കൂട്ടത്തിലുണ്ട്. പക്ഷെ വരുന്നത് ആരെ കൂടെയാണ്? മരുമോൻ്റെ കൂടെയാണ്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും മരുമോനോടുള്ള ബഹുമാനം കൊണ്ട് എനിക്കിഷ്ടമില്ലാത്തവരൊക്കെ വീട്ടിലേക്ക് കയറ്റും. അങ്ങനെ അയാളെ പോലത്തെ ഒരു അമ്മോശാക്ക അല്ലല്ലോ പടച്ചോൻ, ആണോ? അല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യം എടുക്കാനില്ല അല്ലേ? നീതിമാനായ റബ്ബിൻ്റെ അടുക്കൽ ആ റബ്ബിൽ ശരിയായ വിശ്വാസം ഉള്ള, ആ വിശ്വാസത്താൽ പ്രചോദിതരായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് സ്വർഗം. ആ സ്വർഗം കിട്ടാനും നരകത്തിൽ നിന്നൊരാളെ രക്ഷപ്പെടുത്താനുമാണ് ഈ ദഅവത്ത് എന്ന് പറയുന്നത്. ഇതാണ് പ്രവാചകനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു മാതൃക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജൂതന്റെ മയ്യത്ത് കണ്ട് എഴുന്നേറ്റ് നിൽക്കുകയും കരഞ്ഞതും നമ്മൾ വായിച്ചിട്ടുണ്ട്. കരയാനുള്ള കാരണം സഹാബത്ത് ചോദിച്ചല്ലോ, പ്രവാചകൻ ഇത് അങ്ങയുടെ ബന്ധുക്കൾ വല്ലവരുമാണോ? അല്ല. അങ്ങയുടെ അനുയായികളിൽപ്പെട്ട വല്ലവരുമാണോ? അതുമല്ല. കേവലം ഒരു ജൂതനെ മരിച്ച് കബറടക്കാൻ കൊണ്ടുപോകുമ്പോൾ അങ്ങ് എന്തിന് കരയണം എന്ന ചോദ്യത്തിന് അവിടുന്ന് നൽകിയ മറുപടി, അവനടക്കമുള്ള ആളുകളെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കാനാണ് പ്രവാചകനായി ഞാൻ നിയോഗിക്കപ്പെട്ടത്.
ഞാൻ ജീവിച്ചിരിക്കെയാണ് ഈ വിശ്വാസത്തിൽ നിന്ന് പുറത്ത് അവനെ ഖബറടക്കാൻ കൊണ്ടുപോകുന്നത്. ലഅല്ലക ബാഖിഉൻ നഫ്സക അല്ലാ യകൂനൂ മുഅ്മിനീൻ. അവർ വിശ്വാസികളാവാത്തതിൻ്റെ പേരിൽ അങ്ങ് സ്വയം അപകടം വരുത്തി വച്ചേക്കും. സുലക്ക് ഉറക്കം വരുന്നില്ല, സന്തോഷിക്കാൻ കഴിയുന്നില്ല, നിരന്തരമായ ഈ ആദിയാണ്. എന്താണ് ആദി? അവനവന്റെ ഭാവിയെക്കുറിച്ചുള്ള ആദിയല്ല, മനുഷ്യ സമൂഹത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആദി, തൻ്റെ ജനതയെക്കുറിച്ചുള്ള ആദി. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യകൂനു ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസ് അസഫ. പിറകെ നടന്ന് നടന്ന് ഇതിലിവർ വിശ്വസിക്കണില്ലല്ലോ എന്ന വേദന കൊണ്ട്, സങ്കടം കൊണ്ട് പ്രവാചകരെ അത് അങ്ങയെ ബാധിക്കും എന്ന് പടച്ചോൻ പറയുന്നുണ്ട് പ്രവാചകന്റെ ഈ ആദി കണ്ടിട്ട്. ഇതാണ് ഒന്നാമത്തെ മാതൃക സഹോദരങ്ങളെ. പ്രബോധകരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രബോധനം നിർവഹിക്കാൻ പ്രചോദനം നൽകുന്ന ഒന്നാമത്തെ മാതൃക പ്രവാചകന്റെ മാതൃക ഇതാണ്. അവിടുന്ന് എത്ര ക്ഷമയോടെയാണ് മുന്നോട്ട് പോയത്. എമ്പാടും പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും ഭീഷണികളും ഉണ്ടായിട്ടുണ്ട്. ഒരു വേള അബൂ താലിബിന്റെ അടുക്കൽ ചെന്നിട്ട് ഇവർ പറഞ്ഞു, മുഹമ്മദിനെ കൊല്ലാൻ ഞങ്ങൾക്ക് വിട്ടുതരണം, പകരം നിങ്ങൾക്ക് നല്ലൊരു ചെറുപ്പക്കാരനെ ഞങ്ങൾ തരാം. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി? എൻ്റെ മകനെ കൊല്ലാൻ നിങ്ങൾക്ക് വിട്ടുതരിക, നിങ്ങളുടെ ഒരുത്തനെ ഞാൻ പോറ്റുക. നല്ല നിർദ്ദേശ. ഏതായാലും അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെക്കുന്നുണ്ട് ആളുകളുടെ ഈ നിർദ്ദേശങ്ങൾ. ഓ റസൂലുള്ളാഹിക്ക് തോന്നി അബൂ താലിബ് എളാപ്പ അല്ല പിതൃവ്യൻ വിട്ടാളോ, സംരക്ഷണം ഒഴിവാക്കിക്കാളോ. പക്ഷെ അവിടുന്ന് പറഞ്ഞൊരു വാക്ക്, വല്ലാഹി യാ അമ്മി ലൗ വദഉ ശംസ ഫീ യമീനിൻ വൽ ഖമറ ഫീ യസാരിൻ അലാ അൻ അത്രുക ഹാദൽ അംർ മാ തറക്തു. ഒരു കയ്യിൽ സൂര്യനും മറുകൈയിൽ ചന്ദ്രനും വെച്ച് തന്നാൽ പോലും ഈ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞാൻ പിറകോട്ടു പോവില്ല. അപ്പൊ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇപ്പോ നമ്മുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ പലതുമായി പതുക്കെ പതുക്കെ സമരസപ്പെട്ടു പോവാണ്. ബനു ഇസ്രായേൽ സമൂഹത്തിന്റെ ഒരു പ്രത്യേകതയില്ലേ? ബനു ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരു വിഷയമായിരുന്നു നന്മ കൽപ്പിക്കാതിരിക്കുക, തിന്മ വിരോധിക്കാതിരിക്കുക എന്നത്.
പലപ്പോഴും അള്ളാഹുവിൻ്റെ കടുത്ത പരീക്ഷണങ്ങൾ ആ സമൂഹത്തിൽ ഉണ്ടാകാൻ കാരണമായത് ആ നിലപാടാണ്. ദാവൂദ് അലി ഇസ്ലാമയുടെയും ഈസാ അലി ഇസ്ലാമയുടെയും നാവിനാൽ അവർ ശപിക്കപ്പെട്ടു എന്ന് പറഞ്ഞെടുത്തും ഖുർആൻ എടുത്തുദ്ധരിച്ച സംഗതി കാനൂലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലു, സമൂഹം ചെയ്യുന്ന തിന്മകളെ അവർ എതിർക്കുമായിരുന്നില്ല. ഞാൻ അവിടെയാണ് ഈ ഈ സൂംബ ഡാൻസിനെ കാണുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒഴിവ് സമയത്ത് ഇങ്ങനെ നോക്കുകയായിരുന്നു. അതിൻ്റെ കുറേ വിഷയം ഇത് സാമ്പാ ഡാൻസ് അല്ല, ബെല്ലി ഡാൻസും അല്ല, സൂംബ ഡാൻസാണ്. മുസ്ലിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, എതിർക്കേണ്ടതില്ല എന്നൊക്കെയാണ് പല ന്യായങ്ങളും വരുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നേരത്തെ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ആൺപെൺ തുല്യതയ്ക്ക് വേണ്ടി സ്കൂൾ കുട്ടികളുടെ യൂണിഫോമിൽ ഇടപെട്ട് പെൺകുട്ടികളോട് ആൺകുട്ടികളുടെ യൂണിഫോം ധരിക്കാൻ പറഞ്ഞു. അതെങ്ങനെ തുല്യാവുക? അതൊരു അപകർഷതാബോധം അതിനകത്തില്ലേ? ആൺകുട്ടികൾ പെൺകുട്ടികൾ ആൺകുട്ടികളുടെ വേഷം ധരിക്കുന്നതോടുകൂടി തുല്യത ഉണ്ടാവുമോ? എന്നാൽ ആൺകുട്ടികളോട് പെൺകുട്ടികളുടെ വേഷം ധരിക്കാൻ പറഞ്ഞൂടെ? ഇവർ പറയുന്ന തുല്യത അപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പൊ ആണുങ്ങളോട് സമരസപ്പെടാൻ ആൺവേഷം കെട്ടുക, ആണുങ്ങളെപ്പോലെ ജീവിക്കുക. അന്ന് നമ്മുടെ മന്ത്രി പറഞ്ഞതെന്താ? നമ്മുടെ നാട്ടിൽ ആൺപെൺ വ്യത്യാസമില്ലാത്ത ഒരു ലോകമാണ് നമ്മുടെ സ്വപ്നം. അത് വിവാഹത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ ആണ് പെണ്ണ് എന്ന വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. അപ്പം അങ്ങനെയാണല്ലോ, നെഗറ്റീവും പോസിറ്റീവുമായിട്ടാണ് ചേരുന്നത്, ആണും പെണ്ണുമായിട്ടാണ് ചേരുന്നത്. അപ്പോഴേ ഒരു കുടുംബം ഉണ്ടാവുള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും വേണ്ട. അങ്ങനെ ഒരു പ്രത്യേക പ്രയോഗം തന്നെ നടത്തിയിട്ടുണ്ട് നമ്മുടെ മന്ത്രി. ഈ ലിബറലിസത്തിലേക്കുള്ള ഒരു ഒളിച്ചു കടത്തലാണിത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദീനിയായ ഒരു നിലപാടിനോട് ഇത് ചേരൂല. ഒരു പക്ഷേ വ്യക്തിപരമായി ഈ സുംബ ഡാൻസിനേക്കാളും എതിർക്കപ്പെടേണ്ട പലതും നമ്മുടെയൊക്കെ വ്യക്തിജീവിതത്തിൽ വരുന്നുണ്ടാവാം. അത് അള്ളാഹിനോട് പൊറുക്കനെ തേടേണ്ട ഒരു വിഷയമാണ്. പക്ഷെ ഇതൊരു സാമൂഹ്യമായ കടന്നുകയറ്റാണ്. ഫാസിസം എന്ന് പറഞ്ഞാൽ ഒരു സാംസ്കാരിക ഫാസിസമുണ്ട്, നമ്മളെ ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്ന് പറയുന്ന ഫാസിസമുണ്ട്, നമ്മളറിയാതെ സാംസ്കാരികമായി കടന്നു വരുന്ന ഫാസിസമുണ്ട്. ഇങ്ങനെയുള്ള ഫാസിസത്തോട് സമരസപ്പെടുക, പതുക്കെ പതുക്കെ അതിൻ്റെ തന്നെ വക്താവായി മാറുക. പലതിനെയും എതിർക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക എന്താ, നമ്മൾ ഏറ്റവും മുരടന്മാരായി ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരായി സമൂഹം ചിത്രീകരിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ഒരു ഉള്ളിലെ ഒരു ആദി അല്ലേ? അങ്ങനെ ആരെയാണ് നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുക?
റസൂലിനോട് പറയുന്നുണ്ട്, ജൂത ക്രിസ്ത്യാനികൾ അങ്ങ് അവരുടെ മാർഗം പിൻപറ്റുന്നത് വരെ അവരടങ്ങിയിരിക്കില്ല. റസൂലുള്ള ഈ ദീന് വിട്ട് ജൂത ക്രിസ്ത്യാനികളുടെ മാർഗം പിൻപറ്റുന്നത് വരെ അവർക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല. ഞാൻ അതിൻ്റെ വലിയ കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഈ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നത് കൂമ്പടഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ പലതിനോടും സമരസപ്പെടുകയാണ്. എന്തിനാ വെറുതെ വേലിമ കിടക്കണ പാമ്പെടുത്തിട്ട് നമ്മുടെ തോളിലിടണമെന്നാണ് ചോദ്യം. അത് വേലിമ തന്നെ നിന്നോട്ടെ, നമ്മൾ ആ വഴിക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് പോയാ പോരെ? പോരാ. നമ്മുടെ സമൂഹം നിലനിൽക്കാൻ, നല്ലൊരു സമൂഹം നിലനിൽക്കാൻ, സംസ്കാരം നിലനിൽക്കാൻ, നമ്മുടെ കുട്ടികൾക്ക് ദീനുണ്ടാവാൻ, അപകർഷതാബോധമില്ലാതെ ദീന്റെ കൂടെ നിലനിൽക്കാൻ നമ്മളിത് നിരന്തരം പറഞ്ഞേ പറ്റൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ക്ഷമാപൂർവം ഈ ദഅവത്ത് നിർവഹിച്ചു. അവിടുന്ന് വലിയ ഹിക്മത്ത് പ്രയോഗിച്ചു. ആ ഹിക്മത്ത് പ്രവാചകന്റെ വകയല്ല, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്ക് നൽകിയ ശിക്ഷണം കൂടെയാണ്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി, ബാക്കി ഒന്ന് പറഞ്ഞു നോക്കൂ, വൽ മൗഇദത്തിൽ ഹസന. അങ്ങനെയാണത് നിർവഹിക്കേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഹിക്മത്തോടുകൂടി, സതുപദേശത്തോടുകൂടി കേൾക്കുന്നവന് ഇത് എനിക്ക് വേണ്ടിയാണ് എന്ന് തോന്നണം. ഇയാൾക്കെന്തോ നേട്ടമുണ്ടാവാനാണെന്നല്ല. കേൾക്കുന്നവന് ഈ മനുഷ്യന് എന്നോടുള്ള നസീഹത്ത്, എന്നോടുള്ള ഗുണകാംക്ഷ, നരകത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടണമെന്ന ആഗ്രഹമാണ് ഈ ഉപദേശം എനിക്ക് നൽകാൻ കാരണമെന്ന് അയാൾക്ക് തോന്നണം. ഇങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് നിർവഹിച്ചത്. അപ്പൊ ആദ്യ കാലഘട്ടത്തിൽ അവിടുന്ന് നൽകിയത് തൗഹീദിനെ കുറിച്ചുള്ള കൃത്യമായ ബോധമായിരുന്നു. ആദ്യ ആയത്തുകൾ തന്നെ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അതിലില്ലാത്തൊരു ചരിത്രമല്ല. ഈ അഞ്ച് വചനങ്ങളിൽ പരാമർശിക്കാത്തൊരു ചരിത്രമില്ല. സൂറത്ത് തീൻ, വത്തീൻ, വസ്സൈത്തൂൻ, വത്തൂർ സീനീൻ, വഹാദൽ ബലദിൽ അമീൻ, ഇതൊക്കെ വിവിധ കാലഘട്ടങ്ങളിലെ വിവിധ പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ട ഒരു സമൂഹത്തെക്കുറിച്ചുള്ള ചരിത്രമാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ആ ചരിത്രങ്ങളൊക്കെ പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചു എന്നതിൽ ചേർത്ത് വെക്കുന്നുണ്ട്. മനുഷ്യൻ ആരായിരുന്നു? ഈ നിസ്സാര രേതസ്കണത്തിൽ നിന്ന് വളർന്നുണ്ടായവനാണ് ഈ മനുഷ്യൻ. തിരിച്ച് അതേ ഏകകോശത്തിലേക്ക് തിരിച്ചു പോകും അവൻ. മണ്ണിൽ ലയിക്കാതെ നുരുമ്പിപ്പോവാതെ മനുഷ്യന്റെ ഒരു വിത്ത് അവശേഷിക്കും മണ്ണിൽ എത്ര കാലം കഴിഞ്ഞാലും.
മഴ പെയ്യുമ്പോൾ ഭൂമി പച്ചപ്പുണ്ടാവുന്നത് പോലെ, സസ്യലതാദികൾ മുളച്ചു വരുന്നത് പോലെ ഈ വിത്തിൽ നിന്ന് മനുഷ്യൻ മുളച്ചു വരും. ഖിയാമത്ത് നാളിനോടനുബന്ധിച്ചൊരു ചെറിയ ചാറൽ മഴ ഉണ്ടാകും എന്ന് ഹദീസ് കാണാം. അപ്പൊ അഞ്ചായത്തുകളിലൂടെ ശരിക്കും പടച്ചോനാരാണ്, ഈ മനുഷ്യനാരാണ് എന്ന് പഠിപ്പിച്ചു. പല ആയത്തുകളിലൂടെയും പരലോക ചിന്തയുണ്ടാക്കി. എന്തിനൊരു മനുഷ്യന് വ്യഭിചരിക്കാതിരിക്കണം, എന്തിന് കള്ളുകുടിക്കാതിരിക്കണം, അതിന് ഭൗതികമായ ന്യായങ്ങൾ എന്താ? ആ ന്യായങ്ങളാണ് ഇപ്പോ നമ്മൾ സമൂഹത്തോട് പറയുന്നത് അല്ലേ? ഭൗതികമായി നിന്റെ ആരോഗ്യത്തെ അത് ദോഷകരമായി ബാധിക്കും. കള്ളുകുടിക്കാത്തതിനും ആരോഗ്യ പ്രശ്നങ്ങളില്ലേ? വ്യഭിചരിക്കാത്തവനും ആരോഗ്യ പ്രശ്നങ്ങളില്ലേ? അതൊരു വലിയ കാരണമായിട്ട് നമ്മൾ മുന്നിൽ വെക്കുമ്പോൾ ഇപ്പോൾ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൗതിക കാരണങ്ങൾക്കപ്പുറത്ത് നിന്റെ റബ്ബ് അത് വിരോധിച്ചിട്ടുണ്ട്. ആരാ റബ്ബ് എന്ന് ബോധ്യപ്പെടുത്തണം. പരലോകത്ത് നീ ഈ കർമ്മങ്ങളുടെ പേരിൽ വിചാരണ ചെയ്യപ്പെടും എന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ തൗഹീദും ആഖിറത്തും റിസാലത്തും പതുക്കെ പതുക്കെ പഠിപ്പിച്ച് ഹിക്മത്തോടുകൂടി പഠിപ്പിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജനങ്ങളെ ദഅവത്ത് നടത്തിയത്. ദാറുൽ അർഖമിലേക്ക് വളരെ കുറച്ച് അംഗങ്ങളെ അവിടെ ഉള്ളൂ. സ്വകാര്യമായി വന്ന ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ദീന് പഠിപ്പിക്കുകയാണ്. അതിൽ ഒരാളുടെ പിതാവ് വളരെ അരിശത്തോടു കൂടി പ്രകോപിതനായിട്ട് റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്നു, എൻ്റെ മോനങ്ങടെ ഇറക്കി വിടുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ റസൂലുള്ള ചോദിക്കുന്നുണ്ട്, നീ ബേജാറാവല്ലേ, സമാധാനപ്പെട്, നിനക്ക് എത്ര ദൈവങ്ങളുണ്ട് എന്നാണ് ചോദിക്കണം. നിനക്ക് എത്ര ദൈവങ്ങളുണ്ട്? അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് ഏഴ് ദൈവങ്ങളുണ്ട്. നിനക്കൊരു സങ്കടം വന്നാൽ ഏത് ദൈവത്തോടാ നീ പറയാ സങ്കടം പറയാ? ആകാശത്തുള്ളവനോട്. നിനക്കൊരു ആവശ്യം നേരിട്ടാൽ ഏത് ദൈവത്തിന്റെ മുമ്പിലാണ് ആ ആവശ്യം വെക്കുക? ആകാശത്തുള്ളവനോട്. അപ്പൊ റസൂലുള്ളാഹിന്റെ എല്ലാ ചോദ്യത്തിനും അദ്ദേഹം പറയുന്നത് എന്താ? ആകാശത്തുള്ളവനോട്. അപ്പൊ റസൂലുള്ളാഹിയുടെ അടുത്ത മറുപടി, എങ്കിൽ ആകാശത്തുള്ള ദൈവത്തെ നിലനിർത്തുക, നിനക്കൊരു ഉപകാരം ചെയ്യാത്ത ഭൂമിയിലെ ദൈവങ്ങളെ ഉപേക്ഷിക്കുക. അയാൾക്ക് കത്തി, അയാൾക്കത് വളരെ പെട്ടെന്ന് കത്തി. പ്രകോപിതനായി മകനെ മോചിപ്പിക്കാൻ വന്ന ആ പിതാവും റസൂലുള്ളാഹിയുടെ അടുക്കൽ നിന്ന് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി, നമ്മൾ സാധാരണ പറയാറുണ്ട് റമളാൻ മാസത്തിന്റെ തലേന്ന് വന്ന ഒരാളെ കുറിച്ച് അല്ലേ? റമളാൻ മാസത്തിന്റെ തലേന്നാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത്. അയാൾ പെട്ടെന്ന് തിരിച്ചു പോയെന്നാ പറയണത്. കാരണം ഈ റമളാന്റെ മുമ്പിൽ വന്ന് റമളാൻ മുപ്പത് നോമ്പ് വിൽക്കുന്ന അയാൾക്കത് ഒട്ടു കുട്ടിക്കാലത്ത് ശീലിച്ചിട്ടില്ലല്ലോ. അപ്പൊ അയാളോട് എങ്ങനെയാ നമ്മൾ പറയേണ്ടത്? അയാള് അടുത്ത റമളാനിലെ നോമ്പ് വെറ്റാ മതി.
അയാൾക്ക് വിഷമുണ്ടെങ്കിൽ അടുത്ത റമദാനിൽ നോമ്പ് വെച്ചാൽ മതി. ഒന്നോ രണ്ടോ നോമ്പ് തോൽക്കാൻ പ്രോത്സാഹിപ്പിച്ചു നോക്കുക. എന്നിട്ട് അയാൾക്ക് പറ്റില്ലേ, അടുത്ത റമദാനാകുമ്പോഴേക്കും പാകപ്പെട്ടോളൂ അയാള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യസ്സിറു വലാ തുഅസ്സിറു, നിങ്ങൾ എളുപ്പമാക്കി കൊടുക്കുക, പ്രയാസം ഉണ്ടാക്കരുത്. ബഷിറു വലാ തുനഫിറു, സന്തോഷവാർത്ത അറിയിക്കുക, വരട്ടരുത്. ഞാൻ കേട്ടിട്ടുണ്ട്, ആദ്യ ഗൾഫ് യുദ്ധം നടന്ന സമയത്ത് പിന്നെ നമ്മുടെ സദ്ദാം ഹുസൈൻ കുവൈത്തിന് നേരെ നടത്തിയ ആ സമയത്ത് അമേരിക്കൻ പട്ടാളം ധാരാളമായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ വന്നു. അവരാദ്യമായിട്ടാണ് ഇസ്ലാമിനെ കുറിച്ച് കേൾക്കുന്നതും മുസ്ലിങ്ങളെ കാണുന്നതും. അവരിൽ പലരും ഇസ്ലാമിലേക്ക് വരാൻ തയ്യാറായി. പക്ഷേ പണ്ഡിതന്മാർ നമസ്കാരം, അതിൻ്റെ ഫർള്, അതിൻ്റെ സുന്നത്ത്, നോമ്പ്, അതിൻ്റെ ഫർള്, സുന്നത്ത്, തഹജ്ജുദ് നമസ്കാരം അടക്കം പഠിപ്പിച്ചു. പലരും തിരിച്ചുപോയി. കാരണം അവരിങ്ങനെ ഇത് നമ്മളെ കൊണ്ട് പറ്റൂല അല്ലേ. ഈ നമ്മൾ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ തന്നെ കള്ളുകുടി എങ്ങനെയാണ് അവസാനിപ്പിച്ചത്? ഘട്ടം ഘട്ടമായിട്ടല്ലേ. ഇസ്ലാമിലേക്ക് പുതുതായിട്ട് കടന്നു വന്ന ഒരാൾ, അയാൾ മുഴു കുടിയനാണെന്ന് വിചാരിക്കുക, അയാൾക്കും ബാധകമാണ് ഈ ഘട്ടം ഘട്ടമായി ഇത് അവസാനിപ്പിക്കുക എന്നുള്ളത്. നേരെ പിറ്റേന്ന് അയാൾ ഇതൊക്കെ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഈ വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഹിക്മത്തോടുകൂടി കാര്യങ്ങൾ ചെയ്തു. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി വളരെയധികം മാതൃകാപരമായി പറഞ്ഞ കാര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി പറഞ്ഞതും ചെയ്യുന്നതും വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നില്ല.